നിമിഷപ്രിയയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഇപ്പോൾ kerala പോലീസ് ഇറങ്ങുന്നു നിമിഷപ്രിയയുടെ വിഷയത്തിൽ. എന്താണ് സംഭവം?
അതായത് ഈ നിമിഷപ്രിയ കേസ്, നിമിഷപ്രിയയെ തലാലിൻ്റെ കുടുംബം ഇപ്പോൾ മാപ്പ് നൽകി എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ. ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, അവിടെ നിന്നുള്ള ശിക്ഷ ഒഴിവാക്കി അവർക്ക് കൊടുക്കേണ്ട ദിയാധനം കൊടുത്ത് അവിടുത്തെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ അക്ഷീണം പ്രയത്നിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, അതുപോലെയുള്ള ഭരണ സംവിധാനങ്ങൾ വരെ ഇത്തരത്തിലുള്ള ഒരു ഇൻഡിവിജ്വൽ കേസിൽ ഇടപെടുമ്പോൾ ആ കേസിന് ഒരു രാജ്യം നൽകുന്ന ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ രാജ്യം നയതന്ത്രപരമായിട്ടും അല്ലാതെയുമൊക്കെ ഈ കേസിൽ നിന്ന് അവരെ മോചിപ്പിച്ച് കേരളത്തിലേക്ക്, അവരുടെ കുടുംബത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെല്ലാം കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. നമ്മളിനിയിപ്പം കാന്തപുരം ഇടപെട്ടത് കൊണ്ടാണ് ഇതിങ്ങനെ നടക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ പോലും ചില ആളുകളുടെ പ്രയത്നങ്ങൾ, ചില ആളുകളുടെ കൃത്യമായ ഇടപെടലുകൾ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല, അത് പറയാതിരിക്കാനും പറ്റില്ല. സുപ്രീം കോടതി ഉൾപ്പെടെ ഈ ഒരു വിഷയത്തിൽ, അതായത് രാജ്യത്തിന് പുറത്ത് മറ്റൊരു രാജ്യത്ത് ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നിയമ സംവിധാനം സുപ്രീം കോർട്ട് വരെ ആ വിഷയത്തിൽ ഇടപെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ആ ഒരു വിഷയത്തിൽ നൽകുന്ന ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ രാജ്യം അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വിഷയത്തിന് കൃത്യമായിട്ട് എന്താ പറയുക, ഒരു തുരപ്പ് വെക്കുക നമ്മൾ പറയില്ലേ, അത്തരത്തിൽ ഒരു പ്രവൃത്തി ചെയ്യുന്ന ചില ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്ന്, നമുക്കിടയിൽ നിന്ന് മലയാളികളായിട്ടുള്ള ആളുകളുണ്ട് എന്നൊരു കാര്യം, ഈ വിഷയം എങ്ങനെയെങ്കിലും ഒന്ന് കരക്കടിപ്പിക്കാൻ നോക്കുമ്പോൾ ഇവർ ചവിട്ടിയത് വെള്ളത്തിലാക്കും. ഇതാണ് അവസ്ഥ. അപ്പോൾ അതായത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തലാലിൻ്റെ കുടുംബം, തലാലിൻ്റെ സഹോദരനുമായിട്ട് കൃത്യമായിട്ട് സോഷ്യൽ മീഡിയ വഴിയും ഫോൺ കോളുകൾ വഴിയും ഇടപെടലുകൾ നടത്തുന്ന രണ്ട് പേരെക്കുറിച്ച് സംസ്ഥാന പോലീസ് അന്വേഷിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സംസ്ഥാന സർക്കാരുമായിട്ട് നടത്തിയ ഒരു ആശയവിനിമയത്തിൽ പറഞ്ഞൊരു കാര്യം, അവിടെ നിന്നുള്ള സൂഫി പണ്ഡിതരും അവിടെ നിന്നുള്ള മറ്റ് നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ഈ കുടുംബവുമായിട്ട് സംസാരിക്കുന്ന ഘട്ടത്തിൽ ഈ തലാലിൻ്റെ സഹോദരൻ അവരുടെ അടുത്ത് ചോദിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ഇവിടെ ദിയാധനം വാങ്ങിച്ചിട്ട് മോചനം നൽകാം എന്ന് സംസാരിക്കുന്നതിന് മുൻപേ തന്നെ നിമിഷപ്രിയയുടെ നാട്ടിൽ വലിയ ആഘോഷങ്ങൾ ആരംഭിച്ചിട്ടില്ലേ, ഞങ്ങളുടെ സഹോദരൻ്റെ രക്തത്തിന് എന്താ വിലയില്ലേ, നിങ്ങൾ ഈ പറയുന്ന ആളുടെ കുടുംബവുമായിട്ട് അവർക്ക് ഇവരെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ കുടുംബത്തിന് അത്രയും ആശ്വാസമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവരുടെ നാട്ടിലും ഇന്ത്യയിലുമൊക്കെ പല സ്ഥലങ്ങളിൽ പല രീതിയിലുള്ള പ്രസ്താവനകൾ വരുന്നുണ്ടല്ലോ. അപ്പം അതായത് ഇന്ത്യയിൽ എന്താണ് നിമിഷപ്രിയ കേസുമായി ബന്ധപ്പെട്ടിട്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ നിമിഷപ്രിയ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ടോക്ക് പോലും ഇതിൻ്റെ ഒരു അറബി വേർഷൻ നമ്മൾ നിമിഷപ്രിയ അനുകൂലിച്ചാണ് തലാലിൻ്റെ കുടുംബം അവർ ചെയ്യുന്നത്, ഇപ്പം ദിയാധനം വാങ്ങിച്ച് ഒഴിവാക്കി കൊടുക്കണം എന്ന രീതിയിൽ നിമിഷപ്രിയ അനുകൂലിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ ടോക്ക് പോലും അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ട് അതിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതിയിട്ട് ഈ തലാലിൻ്റെ സഹോദരൻ അയച്ചു കൊടുക്കുന്ന കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് പേര്, ഈ രണ്ട് പേരെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഇൻ്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ kerala പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ kerala പോലീസ് അന്വേഷിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് എന്താണ് യമനിലുള്ള തലാലിൻ്റെ സഹോദരനുമായിട്ട് ഇടപാട്? ഒരു വിദേശ രാജ്യത്തുള്ള ഒരാളുമായിട്ട് നിരന്തരം ഒരു ഫോൺ കോളിലൂടെയോ അല്ലാതെയോ നമ്മുടെ രാജ്യത്തുള്ള ആരെങ്കിലും ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഇൻ്റലിജൻസ് അറിയും. നമ്മളിത് എത്ര അറിയില്ല, ഒന്നും അറിയാത്ത കാര്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിരന്തരം ഒരു വിദേശ രാജ്യത്തുള്ള ഒരാളുമായിട്ട്, അത് നമ്മുടെ വീട്ടിലുള്ളതോ നമ്മുടെ നാട്ടിലുള്ളതോ അല്ലാത്ത ഒരാളുമായിട്ട് ഒരു മറ്റൊരു പൗരൻ, അതായത് യമൻ പൗരനാണ് തലാലും തലാലിൻ്റെ കുടുംബമൊക്കെ. അപ്പോൾ തലാലിൻ്റെ സഹോദരൻ യമൻ പൗരനായിരിക്കെ അങ്ങനെയുള്ളൊരു രാജ്യത്തെ ഒരാളുമായിട്ട് എന്താണ് ഈ കോഴിക്കോടുള്ള രണ്ടു പേർക്ക് ബന്ധം എന്നാണ് അന്വേഷിക്കുന്നത്.
അതെ.
സ്വാഭാവികമായിട്ടും kerala പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇത് NIA ഉൾപ്പെടെയുള്ള വിവിധ ഏജൻസികൾക്ക് അന്വേഷിക്കാവുന്ന വകുപ്പുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അതെ,
അപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായിട്ട് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന് എന്താ പറയുക, ഉടക്കു വെക്കുന്ന രീതിയിൽ ഇവിടെ നിന്ന് പ്രയത്നിച്ചാൽ അത് രാജ്യത്തിന് തന്നെ വിരുദ്ധമായിട്ട്, രാജ്യത്തിൻ്റെ തീരുമാനത്തിന് തന്നെ, രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും വിവിധ അന്വേഷണ ഏജൻസികൾക്ക് അന്വേഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കേരളത്തിൽ നിന്നുള്ള രണ്ട് പേരുടെ ഫോൺ ഡീറ്റെയിൽസ് മുഴുവൻ പോലീസ് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അധികം വൈകാതെ തന്നെ ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യലിൽ ഇവർക്ക് തലാലിൻ്റെ കുടുംബവുമായിട്ട് എന്താണ് ബന്ധം, തലാലിൻ്റെ സഹോദരനുമായിട്ട് നിങ്ങൾക്ക് എന്താണ് ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ഇവർ വിശദമാക്കി കൊടുക്കേണ്ടി വരും. ഇനി ഇങ്ങനെ വിവരങ്ങൾ കൈമാറുന്നതിന് ഈ തലാലിൻ്റെ സഹോദരനിൽ നിന്ന് സാമ്പത്തിക ഇടപാടുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള പാരിതോഷികങ്ങൾ ഇവർ സ്വീകരിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള പരിശോധനകളും ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള പാരിതോഷികങ്ങൾ സ്വീകരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് NIA ഉൾപ്പെടെയുള്ള ഏജൻസികൾ, വിവിധ ഏജൻസികൾ രാജ്യസുരക്ഷയുടെ ഭാഗമായിട്ടുള്ള അന്വേഷണങ്ങളിലേക്ക് പോകും. അങ്ങനെ അന്വേഷണങ്ങളിലേക്ക് പോവുകയാണ് എങ്കിൽ ഇപ്പോൾ തമാശയ്ക്കാണെങ്കിലും അല്ലെങ്കിലും തലാലിൻ്റെ സഹോദരനുമായിട്ട് ആശയവിനിമയം നടത്തുന്ന ഈ രണ്ടു പേർക്കെതിരെ വലിയ കുറ്റം ചുമത്തും. വലിയ കുറ്റം ചുമത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ കേസുമായിട്ട് വർഷങ്ങളോളം അവർ നടക്കേണ്ടി വരും, അകത്ത് കിടക്കേണ്ടി വരും. ഇതിൽ ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഒരു രാജ്യം അതിൻ്റെ താല്പര്യം അനുസരിച്ച് ഒരാളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണമെങ്കിൽ രാജ്യം ഇടപെടണമെങ്കിൽ ചെറിയ കേസുകളിലൊന്നും ഇടപെടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ വിദേശത്ത് കിടക്കുന്ന എല്ലാ കേസിലും ഇന്ത്യ ഇടപെടണ്ടേ?
അതെ.
ഇടപെടുന്നില്ല. അത്രയും ഇമ്പോർട്ടൻസ് ആയ, അത്രയും പ്രാധാന്യമുള്ള ഒരു കേസിൽ മാത്രമേ രാജ്യം ഇടപെടുകയുള്ളൂ. ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ വ്യവസ്ഥ ആ വിഷയത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്ന് സംസാരിക്കുകയുള്ളൂ. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമായതുകൊണ്ടാണ് ഈ വിഷയത്തിൽ രാജ്യം തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നിമിഷപ്രിയയെ എങ്ങനെയെങ്കിലും തിരിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരിക, എന്താണ് അതിൻ്റെ പ്രൊസീജിയർ? നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരാണ് ഈ തലാലിൻ്റെ കുടുംബവും, അതായത് തലാലിൻ്റെ അച്ഛനോടും അമ്മയോടും ഭാര്യയോടും സംസാരിക്കുന്നത്. ഒരു രാജ്യത്തിൻ്റെ, ഇപ്പം നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു രാജ്യത്തിൻ്റെ, ഇപ്പം വേറെ ഒരു രാജ്യത്തിൻ്റെ, ഉദാഹരണത്തിന് ദുബായിയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർ നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന് ഒരു വിഷയം സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിന് അവർ നൽകുന്ന ഇമ്പോർട്ടൻസ് എത്രമാത്രമുണ്ട് എന്നുള്ളതാണ് വസ്തുത. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഉണ്ടാവണം ആളുകൾക്ക്. ഈ പറഞ്ഞ ആളുകൾക്ക് ഇതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ ലഭിക്കുന്നത് സാമ്പത്തിക നേട്ടമാണെങ്കിൽ ആ സാമ്പത്തിക നേട്ടം അവരിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിച്ചിട്ട് അവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടായി അല്ലെങ്കിൽ അവർക്ക് അതുകൊണ്ട് വേറെ എന്തെങ്കിലും നേട്ടമുണ്ടായി എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ പിടിച്ചകത്തിടണം എന്നാണ് എൻ്റെ പക്ഷം. അത് അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
അതെ അതെ, തീർച്ചയായിട്ടും. ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന, ഇതിപ്പോൾ എല്ലാവരും ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ്, നിമിഷപ്രിയയെ വെറുതെ വിടുക അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എല്ലാവരും ലക്ഷ്യമാക്കുന്നത്. കാരണം നിമിഷപ്രിയയെ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് അവരുടെ അമ്മയുടെ വാക്കുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മോചനം ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് എല്ലാവരും, കേരളം അല്ലെങ്കിൽ മുഴുവൻ ഇന്ത്യ മുഴുവൻ നിൽക്കുന്ന അങ്ങനെ ഒരു നിലപാടിലൂടെയാണ്. അപ്പോൾ അതിനെ മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അത് വെച്ച് രാജ്യത്തെ ഒറ്റിക്കൊടുക്കാൻ അല്ലെങ്കിൽ രാജ്യ താല്പര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ നിൽക്കുന്ന അത്തരം ടീമുകളെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനം. അതുമാത്രമല്ല, അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കാരണം ഒരുപക്ഷെ നിമിഷപ്രിയയ്ക്ക് മോചനം സാധ്യമാകുന്നൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഇടപെടലിൽ ഒരുപക്ഷെ അത് വീണ്ടും കൂടുതൽ സങ്കീർണമാക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാജ്യ താല്പര്യത്തിന് എതിരായി നിൽക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. അക്കാര്യത്തിൽ അലംഭാവം കാട്ടരുത്. വളരെ വ്യക്തവും ശക്തവും സുതാര്യവും ആർജവത്തോടു കൂടിയുള്ള നടപടികൾ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിൽ നിമിഷപ്രിയയ്ക്ക് മോചനം ലഭ്യമാകൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.